Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളൊക്കെ പ്ലാന്റ്സുകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കുപ്രിയേന്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. 120 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് ഇതൊക്കെയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബ്ലാക്ക് വെൽവെറ്റ് ആണ്, 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നെബുല 90 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ റേറ്റ് 90 ആണ്. അടുത്തത് നമ്മുടെ പെപ്രോമിയ ആണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 80 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു സൈസിലുള്ള ബിഗോണിയ 50 രൂപയാണ്. ഈ പ്ലാന്റും 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് റെഡ് ഹാർട്ടാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. അടുത്തത് സൂപ്പർ ആറ്റത്തിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ബാൾസം 40 രൂപയാണ്. അടുത്തത് മഞ്ജുള പോത്തോസാണ്, 45 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 30 രൂപ. മൂൺഷൈന് 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 45 രൂപ. കിഡ്നി പ്ലാന്റ് ആണ് കേട്ടോ, 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ടൈഗർ ലിപ്സ്റ്റിക്ക് 25 രൂപയാണ്. ഇതാണ് പ്ലാന്റ്. അടുത്തത് ഡിസ്റ്റീരിയ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മോൺസ്റ്റേറ 30 രൂപയാണ്. അടുത്തത് ഈ ഒരു ഫേൺ വെറൈറ്റി 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ട്രീ ഫേണ് 50 രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റ് 250 രൂപ. സൂപ്പർ വൈറ്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 130 രൂപ. ഈ റെഡ് വെറൈറ്റി 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ് 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്, 30 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 90 രൂപ കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് 25, പീലിയ 30 രൂപ. അടുത്തത് ഈ ഒരു കലാത്തിയ 35 രൂപയാണ്. അടുത്തത് മിക്കി മൗസിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത് 180 രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ 90 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ 90 രൂപേന്റെ പ്ലാന്റുകളാണ്.
അടുത്തത് ഈ പ്ലാന്റ് 125 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ട്രയോ സ്റ്റാറിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്, 35 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഫുൾ പോട്ട് പ്ലാന്റാണ്. ഇന്ന് സിംഗിൾ ഷൂട്ടായിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ് കൊടുക്കുന്നത്. 2-3 ലീഫ് ഉണ്ടാവും, 80 രൂപയാണ്. അടുത്തത് ട്രൈ കളറ് 290 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല കളറ് കയറി വന്ന പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു ഫിലോ 170 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ഈ ഒരു കലേഡിയം 45 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് വൈറ്റ് കലേഡിയാണ്, 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം.